നമുക്കൊരു പത്തമ്പത് കിലോയ്ക്കകത്ത് പൊറോട്ടയുടെ പരിപാടികളും ചിക്കൻ്റെ പരിപാടിയുണ്ട്.
അമ്പത് കിലോയുടെ പൊറോട്ട, ചിക്കൻ
ചിക്കൻ ഫ്രൈ അതുപോലെ തന്നെ അതനുസരിച്ച് ചിക്കൻ്റെ പരിപാടിയുണ്ട്.
ചിക്കൻ്റെ പരിപാടി കൂടുതലും ആൾക്കാരിന്ന് കഴിക്കുന്നതാണോ അതോ പാഴ്സലാണ്?
പാർസലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ.
പാഴ്സലാണ് അല്ലേ?
കഴിക്കാനുണ്ട് അത്യാവശ്യം ആളുകൾ.
ഓക്കെ, നല്ല ക്വാണ്ടിറ്റിയോടെ കൊടുക്കുന്നത് അല്ലേ?
അല്ല.
ഞാനും ഏതായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് ഹനീഫയുടെ ചിക്കൻ ഫ്രൈയും പൊറോട്ടയും. നല്ല ചിക്കൻ ഫ്രൈ ഞാൻ കഴിക്കാത്ത ഒരാളാണ്, പക്ഷേ ഇവൻ്റെ പൊരിപ്പ് കണ്ടതിന് ശേഷമാണ്, കാരണം അത്രയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടെന്ന് അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അടിപൊളി കേട്ടോ ചിക്കൻ ഫ്രൈ ഒക്കെ, ഒരു അന്യായ രക്ഷയില്ല. ആ ആ ചെറിയൊരു ബീഫിൻ്റെ സ്വല്പം കറിയും ചിക്കൻ ഫ്രൈയും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്ക്, അടിപൊളിക്കും, മസ്റ്റ് ട്രൈ.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിൽ കല്ലുപാലം കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ചിക്കൻ പ്ലസ് എന്ന് പറയുന്ന ഹനീഫയുടെ കടയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിലേ വരുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് കയറി ട്രൈ ചെയ്യേണ്ട ഒരു സ്പോട്ടാണിത്. ഓക്കെ.
കഴിച്ച് അപ്പോൾ നമ്മൾ ഇറങ്ങിയാണ്. അപ്പം വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.